Pathanamthitta mallappally യിൽ വൃദ്ധ ദമ്പതികളെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. mallappally സ്വദേശികളായ CT Varghese, Annamma എന്നിവരാണ് മരിച്ചത്. gas cylinder പൊട്ടിത്തെറിച്ചാണ് മരണമെന്നാണ് പ്രാഥമിക നിഗമനം. പ്രവീൺ പുരുഷോത്തമൻ നൽകും കൂടുതൽ വിവരങ്ങൾ. പ്രവീൺ പുരുഷോത്തമൻ, mallappally യിലെ ഈ വീട്ടിൽ ഇവർ മാത്രമായിരുന്നു താമസം. ആരും അറിഞ്ഞില്ലേ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പോൾ? രക്ഷിക്കാൻ കഴിയാതെ പോയത് എന്തുകൊണ്ടാണ്?
Sujaya, ഇന്ന് രാവിലെ 6 മണിയോട് കൂടിയാണ് ഈ സംഭവം അയൽപ്പക്കക്കാർ അറിഞ്ഞത്. ആ വീട്ടിൽ ഈ വൃദ്ധ ദമ്പതികൾ മാത്രമാണ് താമസിച്ചിരുന്നത്. ഇവർക്ക് 3 മക്കളാണ് ഉണ്ടായിരുന്നത്. ഒരു മകൻ വിദേശത്താണ്, 2 പെൺമക്കളുമുണ്ട്. ഈ വൃദ്ധ ദമ്പതികളുടെ അയൽ വീട്ടുകാർ ആദ്യം ഈ വീട്ടിലേക്ക് ചെന്നു. പക്ഷേ വീട് അടച്ചിട്ടിരിക്കുന്ന നിലയിലായിരുന്നു. വീടിനുള്ളിൽ നിന്നും പുക വരുന്നത് ഈ മരിച്ച വർഗീസിന്റെ സഹോദരന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അങ്ങനെയാണ് സഹോദരന്റെ സംശയം തോന്നിയത്. പിന്നീട് അടുക്കള ഭാഗത്തേക്ക് ചെന്നപ്പോൾ അവിടെയും അടച്ചിട്ടിരിക്കുകയായിരുന്നു. പിന്നീട് വാതിൽ ചവിട്ടി പൊളിച്ച്, വാതിൽ പൊളിച്ച് അകത്ത് കയറിയപ്പോഴാണ് ഇത്തരത്തിൽ ഇരുവരും പൊള്ളലേറ്റ് അതീവ ഗുരുതരാവസ്ഥയിൽ കിടക്കുന്നത് കണ്ടത്. മരണം സംഭവിച്ചിരുന്നു. പിന്നീട് കീഴ്വായ്പൂര് പോലീസിനെ സഹോദരൻ വിവരം അറിയിച്ചു. പോലീസ് എത്തി വിശദമായിട്ടുള്ള അന്വേഷണം നടത്തി. പ്രാഥമികമായി പോലീസിന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത് ഈ അടുക്കളയിൽ ഉണ്ടായിരുന്ന gas cylinder പൊട്ടിത്തെറിച്ചാണ് ഇരുവരും മരണപ്പെട്ടത് എന്നാണ്. വേറെ എന്തെങ്കിലും കാരണങ്ങൾ ഈ മരണം സംബന്ധിച്ച് ഉണ്ടോ എന്ന് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ആത്മഹത്യയാണോ എന്നൊരു സംശയം കൂടി പോലീസിന് ഈ ഘട്ടത്തിലുണ്ട്. ഇത് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അന്വേഷണം നടക്കുകയാണ്. സുജയ.